എനിക്ക് പണിക്ക് പോകണം എന്നെ തള്ളക്കി വിളിക്കും നീ ഭയങ്കര ലാഗാണ് പിന്നെ പറയുന്ന ഭയങ്കര സ്പീഡാണല്ലോ പെട്ടെന്ന് ഇങ്ങോട്ട് പോകാനുള്ള ഇന്ന് വരാൻ നിൽക്കണ്ട നാളെ വന്നാ മതി അയ്യോ നാളെ വരാൻ പറ്റത്തില്ല നാളെ തമ്പി സാറിന്റെ വീട്ടില് കോൺക്രീറ്റ് എന്നാ മറ്റന്നാ വന്നാ മതി മറ്റന്നാ ഒട്ടും പറ്റത്തില്ല ബ്ലോക്ക് ഓഫീസിലെ രവിയണ്ണ ഇല്ലേ അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണം എന്നാ നിങ്ങൾ നിങ്ങള് അല്ലെ ഗിരി പോവല്ലേ എന്താ ഭണ്ടാരത്തോട്ടിലെ കുറുണിയപ്പച്ചീര വാള വയറ്റവങ്ക അമ്മച്ചിയൊക്കെ ചെന്നപ്പോഴേ ഇത് പറഞ്ഞു തീരുവോ പറയട്ടെ ബന്ധുക്കൾ എല്ലാം കൂടെ ഒരേ കശാപ്പിശ കശാപ്പിശേ അത് വേറെ അല്ല സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് അതിന് ഞാൻ എന്തോ ചെയ്യണം ഗിരിയെ ഊഅ ഊഅ ചേട്ടപ്പ എന്തിനു പോണ് പണി ചെയ്യാൻ പോണ ആ പണി ചെയ്യണം